അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കാണിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണ്, ഇക്കറയിലേക്ക്. എല്ലാവരും കാണുക. ഓട്ടോറിക്ഷയിൽ പോവുകയാണ്. ടൂ വീലർ മേലൊന്നും ഇരിക്കാൻ പറ്റൂല. ഈ നട്ടലിൻ്റെ അവിടുന്ന് പേടിയാണ്, കുണ്ടിലോ കുയിലോ ചാടിയതാവുമോന്ന്. ഓട്ടോറിക്ഷ തന്നെ അങ്ങനെയൊക്കെ പിടിച്ചിരിക്കുകയാണ് ഞാൻ.
കുറച്ചുകൂടി ഇങ്ങോട്ട് മെലിഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉം.
തടി കുറച്ച്.
ഓരൊക്കെ നല്ലോണം ചിലര് നോക്കും തടി, ചിലര് നോക്കും.
പാവാണ്.
നല്ല സ്വഭാവമാണ്.
തിങ്കളാഴ്ച തിങ്കളാഴ്ച വരുന്നതാണ് പനിയൊക്കെ തീർന്ന്.
ആ ആ.
എല്ലാവരോടും നല്ല സ്നേഹം.
നമ്മൾ കാട്ടി പോവുകയാണ്.
ഇവിടെ നല്ല ഓർഡറൊക്കെ ഉണ്ടാവൂലേ എപ്പോഴും?
ഏ ഓർഡർ കുറെ സമയം നിൽക്കണോ?
ഇവിടെ ഓർഡർ ഉണ്ടാവൂലേ?
അപ്പൊ നമ്മളൊരു മണിക്കൂറൊക്കെ നിന്നാലേ ചിലപ്പോ ഓർഡർ എത്തുക.
ആ
അത് ശരി.
ചിലപ്പോ 30-ന്റെ ഓട്ടായി പോകും, അന്നേരം കുടുങ്ങി പോകും.
ആ,
ആ.
ഇപ്പൊ നിന്റെ മുന്നിലത്തെ എനിക്ക് 30 റുപ്യന്റെ ഓട്ടാ കിട്ടി.
ഏ.
അപ്പൊ ഞാൻ 1.25 മണിക്കൂർ നിന്നിട്ടാ മുമ്പിലെത്തി. അപ്പൊ എനിക്ക് നേരെ അപ്പുറം, ഞാൻ അവരോടൊന്നും പറയാനില്ലല്ലോ.
അതെ.
അത് ശരി.
പിന്നെ വീണ്ടും കൊണ്ടിട്ടതാ. ചില.
വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? സുഖമാണ് വിചാരിക്കുന്നേ. എനിക്കും കുടുംബത്തിനും സുഖമാണ്. അതുപോലെ എല്ലാവർക്കും സുഖവും സമാധാനം ഉണ്ടായിരിക്കട്ടെ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബറൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഇത്തരത്തിൽ മുന്നോട്ട് പോണത്. അതുപോലെ ഇനി എല്ലാവരും മറക്കാതെ വീഡിയോസൊക്കെ കാണണം കേട്ടോ. നിങ്ങളാണ് നമ്മളെ വിജയിപ്പിക്കുന്ന ആൾക്കാർ. അങ്ങനെ നമ്മളിവിടെ എത്തി കാണിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇവിടെ കുറച്ച് നേരം ഇരിക്കണം. ഇക്രയിലാണ് കേട്ടോ, ഇക്ര ഹോസ്പിറ്റലാണ് വന്നത്. ഇവിടെ പേര് വിളിക്കാനാവുന്നവരെ നമ്മളിവിടെ ഇരിക്കണം.
അത് താത്തു
എത്ര നേരത്തെ സീറ്റെടുത്താലും ഇവിടെ വന്നാൽ കുറച്ചിരിക്കണം.
പാത്തു.
പാത്തുവിനെയും കുട്ടി വന്നാണ്.
നമ്മൾ ഡോക്ടറെ അടുത്ത് വന്നാണ് മക്കളെ കാണിക്കാൻ.
പാത്തുവിന് സ്കൂളില്ലേനി, അതിനെക്കൊണ്ടാണ് പാത്തുവിനെയും കുട്ടി വന്നത്.
എന്താ വിവരങ്ങളൊക്കെ പിന്നെ പറയാം.
വേറെന്താ വിശേഷങ്ങൾ?
അത് മോന്തമൊന്നും താത്തത്. പാത്തുവിന് സ്കൂളില്ല കേട്ടോ ഒന്ന്. അപ്പോൾ പാത്തു നമ്മളപ്പുറം കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരുമ്പോൾ ഓക്കും വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓളും നമ്മളെ കൂടെ വന്നതാണ്. ഇല്ല വിചാരിച്ചാലും ഓക്ക് സുഖമില്ല ഓക്കും, അതിനെക്കൊണ്ടാണ് ഓള് പോവാഞ്ഞത്. പാത്തുവിനെപ്പോഴും സുഖേടാ. പാത്തു ദാ പോണേ, വല്യപ്പൻ്റെ കയ്യും പിടിച്ചിട്ട് പാത്തു പോണതാ. അങ്ങനെ നമ്മൾ പോകുന്നു.
കുറേ ഓരോരോ സ്ഥലത്ത് ഓരോന്ന് കാണിക്കണം. ചീട്ടെടുക്കണത് ഒത്തിരി, കാണിക്കണത് ഒത്തിരി, ബില്ല് ചെയ്ത് ഒത്തിരി എന്ന് പറഞ്ഞാൽ അങ്ങനെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നടന്ന് കളിക്കണം. വേറെന്താണ് വിശേഷങ്ങൾ? അപ്പം അതിനെക്കൊണ്ട് നിങ്ങൾ ആരും എന്നെ മറക്കരുത് കേട്ടോ. ഞാനൊരുപാട് തടിയൊക്കെ കൂടി, ഞാൻ ഇത്ര ഒന്നും തടിയില്ലായിരുന്നു. ഞാനിപ്പോൾ വയ്യാണ്ടായി കിടപ്പിലായിപ്പോയല്ലോ. 5 മാസം കിടന്നില്ലേ. അപ്പോൾ ഞാൻ ഭയങ്കര തടി വെച്ച് പോയി. ഇതെങ്ങനെയാ കുറയ്ക്കാന്ന് വരെ എനിക്കൊരു പിടുത്തം കിട്ടണില്ല. ഞാൻ കഷ്ടപ്പെട്ട് തിന്നാണ്ട് കുറച്ചതേ ഇനി 82 കിലോ പോലെ ആയത്. ഇപ്പം ഞാൻ 90 ചില്ലറുണ്ട്. 100 കിലോന് കുറച്ച് കുറയുള്ളൂ മക്കളെ. എന്താ ചെയ്യുക, ഒരു പിടുത്തം കിട്ടണില്ല എൻ്റെ തടീനെ പറ്റിയിട്ട്. പിന്നെന്താണ്, തിന്നാ വെച്ചാൽ തിന്നും ചെയ്യൂ. പട്ടി എത്ര മാതിരി ഗുളികയാണെന്നറിയോ, ഒരുപാട് ഗുളികയുണ്ട് തിന്നാൻ. അതിനെക്കൊണ്ട് ആ ഗുളിക അത്രയും കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പാണ്. എന്നുവെച്ചിട്ട് എല്ലാവരും തിന്നും പോലെ ഞാൻ തിന്നണുള്ളൂ, ഒരുപാടൊന്നും തിന്നണമില്ല. എല്ലാവരും തിന്നുന്ന മാതിരി ഒരു ലേശം കുറച്ചൊക്കെ തിന്നണുള്ളൂ. തടി ഇങ്ങനെ കൂടുന്ന തൈറോയ്ഡ് ഉണ്ട്, അതാണ് എനിക്ക് തോന്നുന്നത്.
ഓരോരുത്തരും ഓരോ കവറ് കൊണ്ടിട്ട്.
അങ്ങനെ കാണിച്ച് നമ്മൾ പോരുകയാണ് കേട്ടോ.
ആ കവറല്ലേ ഇത്?
ഓട്ടോറിക്ഷ ഡ്രൈവറും മൂപ്പരും കൂടെ സംസാരിക്കുകയാണ്, അതാണ് ഇത്ര ഒച്ച.
ആത്മാർത്ഥമില്ലായിട്ടാണ് നമ്മളെ നാടിനോട്, നമ്മളെ നാടിനോട് ആത്മാർത്ഥമില്ലായിട്ടാ.
ആ,
നമ്മക്ക് പിന്നെ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. കവറ് കൊണ്ടിടും.
ഒക്കെ ഫലമില്ലാത്തവരൊക്കെ ചെയ്യുന്നതായിരിക്കും. ഫലമില്ലാതെ.
അല്ലാതെ അവിടെ കത്തിച്ചാലേ പോരെ കൊണ്ട്.
ആ,
കത്തിക്കാൻ പാടില്ല, കത്തിക്കാൻ പാടില്ല.
അതൊക്കെ നിയമം ഉണ്ടാക്കണ വെറുതെ കത്തിക്കാൻ പാടില്ല.
ആ, പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല.
ആ, അതൊക്കെ ഓലൊക്കെ ഇത് കൊണ്ടാനും കിട്ടാനും 50 ഉറുപ്പ്യ 150.
പ്ലാസ്റ്റിക് കത്തിക്കാം. പ്ലാസ്റ്റിക് കത്തിച്ചാലേ ഈ കത്തിക്കുന്നവനും കേടാ.
ആ,
ഓനാണ് ആദ്യം രോഗം വരിക.
രോഗം വരിക.
ആ, അതെന്താ ഈ തുള്ളിയിട്ട് കത്തിക്കുന്നത്?
അതൊക്കെ പോകട്ടാരോ.
ഈ തുള്ളിയിട്ട് കത്തിക്കുന്നത് എന്താ വെച്ചാൽ?
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.